വംശനാശ ഭീഷണി നേരിടുന്ന വലിയ തരം കടലാമകളാണ് ഒലിവ് റിഡ്ലി കടലാമകൾ. ആഴക്കടലിൽ സഞ്ചരിക്കുന്ന ഇവയെ സാധാരണ തീരങ്ങളിൽ കണ്ടെത്തുക വലിയ പ്രയാസമാണ്. ഒരു ഒലിവ് റിഡ്ലിക്ക് 10,000 രൂപ എന്ന തോതിൽ ഇവയുടെ അനധികൃത വിൽപ്പനയും ധാരാളമായി നടക്കുന്നുണ്ട്. വളരെയധികം ചൂഷണം നേരിടുന്ന ഈ ആമയെ പക്ഷെ ദൈവതുല്യമായി കാണുന്ന കുറച്ചാളുകളുണ്ട്. ചെന്നൈയിലെ ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികൾ. ഈ ഒലിവ് റിഡ്ലി കടലാമയും ചെന്നൈയിലെ തീരദേശ സമൂഹങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്കും തമ്മിൽ വലിയൊരു ആത്മബന്ധമുണ്ട്. തങ്ങൾക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന ദേവതയായാണ് അവർ ഒലിവ് റിഡ്ലി ആമകളെ കാണുന്നത്. ഒലിവ് റിഡ്ലികളെ ഈ മത്സ്യത്തൊഴിലാളികൾ കുട്ടിയമ്മ സാമി എന്നാണ് വിളിക്കുന്നത് പോലും. അവർ ഈ ആമകളെ സംരക്ഷിക്കുന്നു. മത്സ്യബന്ധനത്തിനിടെ ആമകൾ അവരുടെ വലയിൽ കുടുങ്ങിയാൽ തങ്ങളുടെ ഉപജീവന മാർഗമായ വല കീറാൻ പോലും പലരും തയ്യാറാണ്. പൊതുവെ പലയിടത്തും കണ്ടുവരുന്ന രീതി എന്നത് വലിയ ബോട്ടുകളിൽ മീൻ പിടിക്കുന്നവർ വല വിരിക്കുകയും വലയിൽ എന്താണ് കുടുങ്ങിയതെന്ന് നോക്കുകയും ചെയ്യാറില്ല. അവർ കടലിലൂടെ വല മൈലുകളോളം വലിച്ചിഴച്ച് കൊണ്ടുപോകും. ആമകൾക്ക് 30 മിനിറ്റിലധികം ശ്വാസം പിടിച്ചു നിർത്താൻ കഴിയും. പക്ഷെ വലയിൽ കുടുങ്ങുമ്പോൾ അവ പരിഭ്രാന്തരാവുകയും ഓക്സിജൻ വേഗത്തിൽ ഉപയോഗിക്കുകയും ചെയ്യും. ഒടുവിൽ മുങ്ങി മരിക്കുകയും ചെയ്യും. ഇതിൽ നിന്നാണ് ചെന്നൈയിലെ മത്സ്യത്തൊഴിലാളികൾ വ്യത്യസ്തരാകുന്നത്. ഇവരെല്ലാം തന്നെ പരമ്പരാഗതമായ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നവരാണ്. വലയിൽ ആമകൾ കുടുങ്ങിയാൽ അവയെ വല കീറിയാണെങ്കിലും അവർ രക്ഷിക്കും. ആമ അവരുടെ വലയിൽ കുടുങ്ങിയാൽ മത്സ്യത്തൊഴിലാളികൾ പച്ചൈപ്പൊടുതൽ എന്ന ഒരു ആചാരം നടത്തുന്നു. മഞ്ഞൾ, സിന്ദൂരം, പൂക്കൾ, വെറ്റില, 5 ഗണേശ വിഗ്രഹങ്ങൾ എന്നിവ ഉപയോഗിച്ച് നടത്തുന്ന ഒരു പൂജയാണിത്. ആമദേവതയോട് വീണ്ടും അവരുടെ വലകളിലേക്ക് വരരുതെന്ന് അവർ അപേക്ഷിക്കും. വല കീറി ആമയെ പുറത്തുവിടുന്നത് ഒരു നഷ്ടമായി കണക്കാക്കുന്നതിന് പകരം അവർ ആമ കുടുങ്ങുന്നത് ഒരു അനുഗ്രഹമായി കാണുന്നു. അത് വരാനിരിക്കുന്ന ഒരു സമൃദ്ധമായ സീസണിന്റെ പ്രവചനമാണെന്ന് അവർ വിശ്വസിക്കുന്നു. കൂടുകെട്ടുന്ന ആമകളെ കാണുമ്പോഴോ മുട്ടകൾ കണ്ടെത്തുമ്പോഴോ മത്സ്യത്തൊഴിലാളികൾ തന്നെ SSTCNനെ അറിയിക്കും. കൂടുകെട്ടുന്ന സമയത്ത് മുട്ടയിടുന്ന ആമയെ മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയാൽ അവർ ആമയെ ശല്യപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കും. അവർ മനുഷ്യരെയോ എന്തിന് നായ്ക്കളെ പോലും ആമകൾക്കടുത്തേക്ക് വിടില്ല. ഉടൻ തന്നെ SSTCN വളണ്ടിയർമാരെ വിവരം അറിയിക്കുകയും ചെയ്യും. ചെന്നൈയിലെ Student Sea Turtle Conservation Network അംഗങ്ങൾ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും കീടങ്ങളായി കാണുന്ന ജെല്ലി ഫിഷുകൾ അവരുടെ വലകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെറിയ മത്സ്യങ്ങളെ കൊല്ലുകയും ചെയ്യും. ഒലീവ് റിഡ്ലികൾ പ്രധാനമായും ജെല്ലി ഫിഷുകളെയും കടൽ പായലുകളെയും ഭക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ഇവ ഒരു സന്തുലിത ഭക്ഷ്യ ശൃംഖല നിലനിർത്താൻ സഹായിക്കുന്നു.